വന്യമൃഗ മനുഷ്യ സംഘർഷത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് സി പി ഐ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം ആനി ഡി രാജ. കഴിഞ്ഞ ദിവസം ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വെള്ളി, ലീല എന്നിവരുടെ മക്കളെയും ബന്ധുക്കളെയും സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു അവർ. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലടക്കം വന്യമൃഗശല്യം അതിരൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ വന്യമൃഗശല്യം തടയുന്നതിന് ശാശ്വത പരിഹാരം കാണാൻ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകണമെന്നും പുനരധിവാസം തുടങ്ങിയിട്ട് ഇരുപത് വർഷം തികയാൻ പോകുന്ന ഘട്ടത്തിലും ആദിവാസി ജനവിഭാഗം അരക്ഷിതരാണെന്നും അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ബാധ്യസ്ഥരായ ഭരണകൂടം ഉണർന്നു പ്രവർത്തിക്കണമെന്നും സി പി ഐ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം ആനി ഡി രാജ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വെള്ളിമൂപ്പന്റെയും ലീലയുടെയും മക്കളെയും ബന്ധുക്കളെയും സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു അവർ. മനുഷ്യ വന്യജീവി സംഘർഷം ഏറിവരുന്ന ഈ സാഹചര്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനം വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്ത് മനുഷ്യ സൗഹൃദമാക്കാൻ കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് തയ്യാറാകണമെന്നും അവർ കൂട്ടിച്ചേർത്തു. നേതാക്കളായ P K Santhosh, E C Aneesh, K B Uthaman, Sujatha എന്നിവരും അവരോടൊപ്പം ഉണ്ടായിരുന്നു.
ആന കാട്ടാന ആ, ചവിട്ടി കൊലപ്പെടുത്തിയ വെള്ളിയുടെയും ലീലയുടെയും കുടുംബാംഗങ്ങളെ സന്ദർശിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ എത്തിയത്. ഈ ആ, എൻ്റെ വീടും ഇതിന് തൊട്ട് അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് ഇവിടെയുള്ള പ്രദേശത്തെ ജനങ്ങളുടെ വിഷയങ്ങൾ ആ, നന്നായി അറിയുന്ന ഒരാളാണ്. ഇതിനു വേണ്ടി നടത്തിയിട്ടുള്ള ഒരുപാട് സമരങ്ങൾ, ഈ ജനങ്ങളുടെ ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള സമരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്. ഇവരെ ഇത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആ, ആദിവാസി റീസെറ്റിൽമെൻറ്റ് ഏരിയയാണ്. ഇവിടെ ഇപ്പം ആ, ഇത് രണ്ടായിരത്തി ആറ് മുതൽ ആ, ജനവാസ മേഖലയാക്കി മാറ്റിക്കൊണ്ട് ഇവർക്ക് വീടുകൾ കൊടുത്തുകൊണ്ട് ഇവരെ ആ, പുനരധിവസിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ ആ, ആന കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇപ്പോൾ പരിശോധിച്ചാൽ ഒരു പത്തിരുപതോളം ആളുകളെ ആ, ആളുകളുടെ ജീവൻ എടുത്തിട്ടുണ്ട്. ആ ആളുകളുടെ പരിശോധിച്ചാൽ അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആ, ഒരു വിഭാഗത്തിൽപ്പെട്ട, അത് പണിയ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് മരിച്ചിരിക്കുന്നത്. അവരുടെയാണ് അവർക്കാണ് ജീവനഷ്ടമുണ്ടായിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഗവൺമെൻറ് ഈ പത്ത് പത്തിരുപത് വർഷമായി പുനരധിവാസം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മേഖലയിലെ പല ആ, സമുദായത്തിൽപ്പെട്ട ആളുകളുണ്ട്. പണിയരുണ്ട്, കുറിച്യരുണ്ട്, അതുപോലെ ആ, ആ, കരിമ്പാലരുണ്ട്, പല ആ, ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകളുമുണ്ട്.
കരിമ്പാൽ.
അപ്പൊ അവരെയെല്ലാം ഒരു ബ്രാക്കറ്റിന്റെ അകത്തിട്ടുകൊണ്ട് എല്ലാവരും ആദിവാസി എന്നുള്ള രീതിയിൽ അവരുടെ ആ, ആ, പ്രശ്നങ്ങൾ പഠിക്കുക പഠിക്കാതെ ഇവരൊക്കെ ഈ ഇരുപത് വർഷത്തിനിടയിൽ അവർക്ക് എത്രമാത്രം ആ, അവരെ ശാക്തീകരിക്കപ്പെട്ടു, അവർക്ക് ഭൂമിയും അവർക്ക് വീടുമൊക്കെ കൊടുത്തുകൊണ്ട് അതിലേത് വിഭാഗത്തിന് ആ, ഏത് വിഭാഗം മുന്നിൽ നിൽക്കുന്നു, ഏത് വിഭാഗം പുറകിലുണ്ട്, ആ രീതിയിലുള്ളൊരു പഠനം നടത്തേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ് ആ, എന്നുള്ളത് കാണേണ്ടത്. കാരണം ഈ മരണപ്പെട്ടവരിൽ മഹാഭൂരിപക്ഷവും ആ, പണിയ വിഭാഗത്തിൽപ്പെട്ട ആ, ആളുകൾക്കാണ് ജീവൻ പോയിട്ടുള്ളത്. എന്തുകൊണ്ടതങ്ങനെ സംഭവിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ ആ രീതിയിലൊരു പഠനം, ഇവരെത്രമാത്രം ആ, മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ചെയ്ത ആ, ഈ ഈ ഒരു ആ, പുനരധിവാസം എന്ന് പറയുന്ന റീസെറ്റിൽമെന്റ് എന്ന് പറയുന്ന കാര്യം ആ, ഇരുപത് വർഷത്തെ പുരോഗതി എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും പരിശോധിക്കേണ്ടതുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.